കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ക്ലീമിസ് ബാവ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് പറഞ്ഞതെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസോ പ്രതിപക്ഷ പാർട്ടികളോ ഇതൊരു ബഹളം വെക്കുന്നേ ഇല്ല.
ഛത്തീസ്ഗഢിലെ വിഷയം ഇപ്പോൾ ഉയർത്തുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രചാരണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം നടക്കുന്നതെല്ലാം Kerala ത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനുള്ളത് കൊണ്ട് നടക്കുന്ന പ്രചരണമാണ്. നിങ്ങൾ മാധ്യമങ്ങളായാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും എല്ലാവരും ഛത്തീസ്ഗഡിലെ ഈ സംഭവത്തെ മുൻനിർത്തി ഇപ്പോൾ നടത്തുന്നതെല്ലാം രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി നടത്തുന്ന പ്രചാരവേലയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സംഭവം Kerala ത്തിൽ നടന്നിട്ടുണ്ട്. Kerala ത്തിലെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് ആ കേസ് വിട്ടുപോയി, നിങ്ങൾ മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജാർഖണ്ഡിൽ നിന്ന് ഏതാനും കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തുമായി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ അവരെ അറസ്റ്റ് ചെയ്ത് കേസെടുത്ത് Kerala പോലീസാണ്. Kerala പോലീസ് കേസെടുത്തപ്പോൾ ഇവിടെ ഒരു ബഹളം ഉണ്ടായിട്ടില്ല. ഛത്തീസ്ഗഡ് പോലീസ് കേസെടുക്കുമ്പോഴാണ് ഈ ബഹളമെല്ലാം ഉണ്ടാവുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, Kerala ത്തിലെ സാഹചര്യമല്ല ഛത്തീസ്ഗഡിൽ. ഇപ്പോൾ Kerala ത്തിൽ ഇപ്പോൾ മതപരിവർത്തനമൊന്നും നടക്കുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നടക്കുന്നില്ല. ഛത്തീസ്ഗഡിലെ പ്രശ്നങ്ങൾ പർവ്വതീകരിക്കുന്നതിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ദുഷ്ടലാക്കാണ്. അതിവിടെ അധികകാലം പ്രചരിപ്പിക്കാൻ സാധിക്കില്ല.